എല്ലാം കൊണ്ടും കേരളം ഒന്നാമതായിരിക്കണം എന്ന് തന്നെയാണ് ഏതൊരു കേരളീയൻ്റെയും ആഗ്രഹം. സാക്ഷരത, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങി വിവിധ മേഖലകളിൽ നമ്മൾ ലോകോത്തര നിലവാരത്തിലാണ്. അതോടൊപ്പം മാലിന്യ നിർമ്മാർജ്ജനത്തിൻ്റെ കാര്യത്തിലും കേരളം വലിയ പുരോഗതിയാണ് നേടിയത്. സർക്കാരിൻ്റെ ദീർഘവീക്ഷണവും പദ്ധതികളുടെ കൃത്യമായ ആവിഷ്കരണവുമാണ് ഈ പുരോഗതിക്ക് ആധാരം.
കേരളം നേരിട്ടിരുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിലൊന്നായ മാലിന്യ പ്രശ്നത്തിന് ചിട്ടയോടെയും സൂക്ഷ്മതയോടെയുമുള്ള നിരന്തര പ്രവർത്തനത്തിലൂടെ ശാശ്വത പരിഹാരം കണ്ടെത്തുകയാണ് സംസ്ഥാന സർക്കാർ. ആധുനിക കാലത്തിനും പുരോഗതിക്കുമൊപ്പം ഉപഭോഗ സംസ്കാരവും വളർന്നപ്പോൾ ജൈവ മാലിന്യങ്ങൾക്കൊപ്പം പ്ലാസ്റ്റിക് അടക്കമുള്ള അജൈവ ഖരമാലിന്യങ്ങളും പെരുകി. ഒരു ഘട്ടത്തിലിത് പേടിപ്പെടുത്തുന്ന നിലയിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിച്ചെങ്കിലും പിണറായി വിജയൻ സർക്കാരിന്റെ കൃത്യവും വ്യക്തവും ദീർഘദർശനമുള്ളതുമായ ഇടപെടൽ സമ്പൂർണ്ണ മാലിന്യമുക്ത കേരളമെന്ന ലക്ഷ്യത്തിലേക്ക് നമ്മളെ എത്തിച്ചിരിക്കുന്നു.
മറ്റാരാരോ മാറ്റം കൊണ്ടുവരാനാ നാളുകളേറെ കാത്തുമടുത്തവരാണ്.
കേരളത്തെ ഏറ്റവും വൃത്തിയുള്ള സംസ്ഥാനമാക്കി മാറ്റുകയെന്ന പ്രഖ്യാപിത ലക്ഷ്യത്തോടെയുള്ള മാലിന്യമുക്ത നവകേരളം പദ്ധതി പരിപൂർണതയിലേക്ക് എത്താനിനി തുച്ഛദൂരം മാത്രം. ലക്ഷ്യങ്ങൾ മുൻകൂട്ടി നിർണയിക്കൽ, ചിട്ടയായ ആസൂത്രണം, സൂക്ഷ്മതയോടെയുള്ള നിർവഹണം, എല്ലാ ഘട്ടത്തിലുമുള്ള മേൽനോട്ടം എന്നിവയെല്ലാം ഉൾപ്പെടുന്ന കർമ്മ പദ്ധതി പൂർണ്ണാർത്ഥത്തിൽ വിജയിക്കുന്നുവെന്നത് അഭിമാനകരമായ നേട്ടമാണ്. പദ്ധതി സാക്ഷാത്കരിക്കാൻ ഒരേ മനസ്സോടെയാണ് ഭരണ സംവിധാനവും പൊതുസമൂഹവും മുന്നിട്ടിറങ്ങിയത്. അതുകൊണ്ട് തന്നെ നവകേരള നിർമ്മിതിക്ക് കരുത്താകുന്ന പദ്ധതിയായി നമുക്ക് മാലിന്യമുക്തം നവകേരളം പദ്ധതിയെ വിശേഷിപ്പിക്കാം.
മാലിന്യ നിർമ്മാർജ്ജനം എന്നത് നേരത്തെ തന്നെ സംസ്ഥാന സർക്കാർ ഗൗരവമായിട്ടെടുത്തൊരു കാര്യമാണ്. അതിൻ്റെ ഭാഗമായി എല്ലാ തലങ്ങളിലുമുള്ള നടപടികൾ നമ്മൾ സ്വീകരിച്ചിരുന്നു. അതിലേറ്റവും പ്രധാനം ഉറവിട മാലിന്യ സംസ്കരണമാണ്. അത് ഫലപ്രദമായി നടപ്പാക്കിയ ഒട്ടേറെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുണ്ട്. മാലിന്യ നിർമ്മാർജ്ജനത്തിൻ്റെ ഭാഗമായിട്ട് ആദ്യം ചെയ്യേണ്ടത് ഈ മാലിന്യങ്ങൾ തരംതിരിക്കലാണ്. അതിൽ ജൈവ മാലിന്യമുണ്ട്, അജൈവ മാലിന്യമുണ്ട്, പിന്നെ സാധാരണഗതിയിൽ സംസ്കരിക്കാൻ പറ്റാത്ത മാലിന്യമുണ്ട്. ജൈവ മാലിന്യം അതത് സ്ഥലത്ത് തന്നെ സംസ്കരിക്കാനാവും. അജൈവ മാലിന്യം ഈ വേർതിരിച്ചെടുത്ത് കൊടുത്താൽ അത് പ്രത്യേകമായ സംവിധാനത്തിലൂടെ കൊണ്ടുപോയി സംസ്കരിക്കുന്ന നിലയെടുക്കുക. സാധാരണ നിലയിൽ സംസ്കരിക്കാൻ പറ്റാത്തത് അതിന് പ്രത്യേക സംവിധാനം ഉണ്ടാക്കുക. ഇതൊക്കെ വേർതിരിച്ചെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
കേരളത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങളെയും ഉൾക്കൊള്ളിച്ച് നടത്തുന്ന മാലിന്യമുക്തം നവകേരളം പദ്ധതി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഹരിത കേരളം മിഷനും ശുചിത്വ മിഷനും ചേർന്നാണ് നടപ്പിലാക്കുന്നത്. നിലനിന്നിരുന്ന മാലിന്യ സംസ്കരണ സേവനങ്ങൾ സാർവത്രികവും കുറ്റമറ്റതുമാക്കൽ, പുനരുപയോഗശീലം പ്രോത്സാഹിപ്പിക്കൽ, പ്രകൃതി സൗഹൃദ ബദൽ ഉൽപ്പന്നങ്ങളുടെ വ്യാപനം, അശാസ്ത്രീയവും അനാരോഗ്യകരവുമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്കെതിരെ നിയമ നടപടികൾ, മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്നവർക്ക് പ്രോത്സാഹനം തുടങ്ങിയ കാതലായ പ്രവർത്തനങ്ങളിലൂടെയാണ് പദ്ധതി മുന്നേറുന്നത്.
മറ്റാരാരോ മാറ്റം കൊണ്ടുവരാനാ നാളുകളേറെ കാത്തുമടുത്തവരാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പദ്ധതി ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ കേരളത്തെ മാലിന്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുക എന്നതാണ് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലെ തീപിടുത്തം, ഹൈക്കോടതിയുടെ സ്വമേധയായുള്ള ഇടപെടൽ എന്നിവ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്ക് അടിയന്തര സ്വഭാവം നൽകി. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചോടെ തന്നെ കേരളത്തെ മാലിന്യമുക്ത സംസ്ഥാനമാക്കി പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടികൾ സർക്കാർ ഊർജിതമാക്കി.
സംസ്ഥാന സർക്കാർ ഇപ്പോൾ ചെയ്തിട്ടുള്ളത് ഇതിനാവശ്യമായിട്ടുള്ള ഒരു സംവിധാനം ഒരുക്കുക എന്നതാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ. നമ്മുടെ ഏറ്റവും വലിയ ഊന്നൽ വീടുകളിൽ നിന്നും കടകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും അജൈവ മാലിന്യം ശേഖരിക്കുക, അത് ശാസ്ത്രീയമായി വേർതിരിച്ച് തരംതിരിച്ച് സംസ്കരിക്കുക എന്നതിനാണ്. അതിനുവേണ്ടി ഹരിതകർമ്മസേനയെ നാം വിന്യസിച്ചു. ഹരിതകർമ്മസേന ഇന്ന് മുപ്പത്തി മൂവായിരം പേർ കേരളത്തിൽ പ്രവർത്തിക്കുന്നു. ഏറെക്കുറെ ഫലപ്രദമായ നിലയിൽ ഇന്ന് ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം നടത്തുന്നുണ്ട്. അത് നാട് മുഴുവൻ ഇപ്പോൾ അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്.
മൂന്ന് ഘട്ടങ്ങളിലായുള്ള പ്രവർത്തനങ്ങളിൽ ആദ്യഘട്ടം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് പതിനഞ്ച് മുതൽ ജൂൺ അഞ്ച് വരെ വിഭാവനം ചെയ്തു. വീടുകളിലും സ്ഥാപനങ്ങളിലും ജൈവമാലിന്യത്തിന്റെ പൂർണ്ണമായ സംസ്കരണം മുതൽ മാലിന്യത്തെ വളമാക്കി മാറ്റുന്ന പ്രവർത്തനം വരെ ഉറപ്പാക്കി. ഹരിതകർമ്മ സേനയിലൂടെയാണ് അജൈവ മാലിന്യത്തിന്റെ വാതിൽപ്പടി ശേഖരണം കേരളം യാഥാർത്ഥ്യമാക്കിയത്.
വാതിൽപ്പടി ശേഖരണം. ഞങ്ങൾ ആദ്യം ഒരു വീട്ടിൽ പോയി ആ വീട്ടിലാദ്യം സർവേ ചെയ്യും. സർവേ ചെയ്ത് ആ വീട്ടിലെ ഡീറ്റെയിൽസ് എല്ലാം എടുത്തിട്ട് അവരോട് പറയും, ഉണങ്ങിയ പ്ലാസ്റ്റിക്, അതായത് കഴുകി ഉണക്കിയതാണ് ഞങ്ങൾക്ക് തരേണ്ടത്. അങ്ങനെയുള്ള പ്ലാസ്റ്റിക് ഞങ്ങൾ ശേഖരിക്കുകയും അത് തരംതിരിച്ച് ഞങ്ങളുടെ ഞങ്ങളുടെ ബിന്നാണ് ഇത്, ഇവിടെ കൊണ്ട് ഞങ്ങൾ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്.
M C F, R R F എന്നിവയിലൂടെ പാഴ്വസ്തു സംഭരണവും തരംതിരിവ് കേന്ദ്രങ്ങളുടെ പ്രവർത്തനവും സജീവമാക്കിയ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ജൂൺ അഞ്ച് മുതൽ നവംബർ ഇരുപത് വരെ മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ രണ്ടാം ഘട്ടം നടപ്പിലാക്കി. പദ്ധതിയുടെ അന്തിമഘട്ടത്തിൽ മാലിന്യ സംസ്കരണത്തിൽ ഡിജിറ്റൽ മോണിറ്ററിംഗ് സൗകര്യം ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തുകയാണ്. കാലപ്പഴക്കം ചെന്ന മാലിന്യ കൂനകളിലും മാലിന്യ കേന്ദ്രങ്ങളിലും മൈനിംഗ് നടത്തി ഭൂമി വീണ്ടെടുക്കൽ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളാണ് അന്തിമഘട്ടത്തിൽ പ്രാവർത്തികമാക്കുന്നത്. മാലിന്യമുക്തം നവകേരളം പദ്ധതി കേരളത്തിലെ പന്ത്രണ്ട് ജില്ലകളിലും എഴുപത്തിയഞ്ച് ശതമാനത്തിന് മുകളിൽ പ്രാവർത്തികമായി കഴിഞ്ഞു. പത്തൊൻപതിനായിരത്തി നാനൂറ്റി എൺപത്തി ഒൻപത് വാർഡുകളിലായി മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തിനാല് ഹരിതകർമ്മ സേനാംഗങ്ങളുടെ സേവനം സജ്ജമാക്കി. ആയിരത്തി ഇരുന്നൂറ്റി പതിനേഴ് എം സി എഫുകളും പതിനാറായിരത്തി മുന്നൂറ് മിനി എം സി എഫുകളും നൂറ്റി നാൽപ്പത്തിയെട്ട് ആർ ആർ എഫുകളും നിർമ്മിച്ചു കഴിഞ്ഞു.
ആറായിരത്തി അഞ്ഞൂറിലേറെ പുതിയ പ്രോജക്റ്റുകളാണ് മാലിന്യ സംസ്കരണ രംഗത്ത് മാത്രമായിട്ട് ഈ വർഷം പുതുതായിട്ട് കൊണ്ടുവന്നിരുന്നത്. അതിൽ ഒരു എഴുപത് ശതമാനത്തോളം പ്രോജക്റ്റുകൾ administrative sanction, technical sanction, D P R preparation ഇതെല്ലാം കഴിഞ്ഞുകൊണ്ട് നടത്തിപ്പിൻ്റെ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം പ്രോഗ്രസ്സിലാണ്.
രണ്ടായിരത്തി പതിനേഴ് മുതൽ സർക്കാർ പിന്തുടർന്നു വന്ന ചിട്ടയായ പ്രവർത്തനമാണ് മാലിന്യമുക്ത നവകേരളമെന്ന വലിയ ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്നത്. അന്ന് മാലിന്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യം എന്ന ക്യാമ്പയിൻ ആരംഭിക്കുമ്പോൾ വിരലിലെണ്ണാവുന്ന പഞ്ചായത്തുകളിൽ മാത്രമാണ് ശാസ്ത്രീയ മാലിന്യ സംസ്കരണ സംവിധാനമുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് അവസാനത്തോടെ ഏകദേശം എഴുന്നൂറോളം പഞ്ചായത്തുകളിൽ ഹരിതകർമ്മസേന രൂപീകരിക്കാനും R R F, M C F എന്നിവ നിർമ്മിക്കുന്നതിനും സാധിച്ചു. കേരളത്തിൽ വികസിപ്പിച്ച ചെലവ് കുറഞ്ഞ കമ്പോസ്റ്റിംഗ് രീതിയായ തുമ്പൂർമുഴി മാതൃക ഇന്ന് കേരളത്തിൽ മാത്രമല്ല, കർണാടകം, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും നേപ്പാളിലും വരെ പിന്തുടരുന്നുണ്ട്.
അതിൽ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ്. ഒന്ന് അടിയന്തര ഘട്ടം. ആ അടിയന്തര ഘട്ടത്തിൽ പ്രധാനമായും ഉറവിടത്തിൽ മാലിന്യം തരംതിരിക്കുക, ജൈവമാലിന്യം ഉറവിടത്തിൽ സംസ്കരിക്കുക, എല്ലാ സ്ഥാപനങ്ങളിലും വീടുകളിൽ നിന്നും അജൈവ പാഴ്വസ്തുക്കൾ വാതിൽപ്പടി ശേഖരിക്കുക, ഈ പ്രവർത്തനങ്ങൾ. പിന്നെ പൊതുനിരത്തുകൾ മാലിന്യം ഇല്ല മാലിന്യ കൂനകളില്ലാതാക്കുക എന്നതായിരുന്നു അടിയന്തര ഘട്ടത്തിൽ ചേരുന്നത്. അത് ജൂൺ അഞ്ചിന് അവസാനിക്കുന്ന ഘട്ടത്തിലും ജൂൺ അഞ്ച് മുതൽ നവംബർ മുപ്പത് വരെ ഹ്രസ്വകാല ഘട്ടവും നവംബർ മുപ്പത് മുതൽ മാർച്ച് മുപ്പത്തഞ്ച് വരെ ദീർഘകാല ഘട്ടവും എന്ന നിരക്കിലാണ് മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ്റെ ക്യാമ്പയിൻ ചിട്ടപ്പെടുത്തി.
വിവിധതരം മാലിന്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന ചിന്തയിൽ നിന്നാണ് ഹരിതകർമ്മസേന എന്ന ആശയത്തിന് സർക്കാർ രൂപം കൊടുത്തത്. ഒരു വാർഡിൽ രണ്ടു പേർ എന്ന കണക്കിൽ വീടുകളിൽ ഹരിതകർമ്മ സേനാംഗങ്ങളെത്തി മാലിന്യം തരംതിരിച്ച് ശേഖരിക്കാനുള്ള പദ്ധതി രൂപകൽപ്പന ചെയ്തു. ശേഖരിക്കുന്ന മാലിന്യങ്ങൾ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റിയിലെത്തിച്ച് തരംതിരിക്കും. ആക്രിക്കച്ചവടക്കാർക്കും ഖരമാലിന്യ സംസ്കരണമടക്കം നടത്തുന്ന ക്ലീൻ കേരള കമ്പനിക്കുമടക്കം ഇവ കൈമാറും. യൂസർ ഫീയിലൂടെ ഹരിതകർമ്മസേനയ്ക്ക് കൃത്യമായ വരുമാനം ഉറപ്പാക്കാനായി. ഒപ്പം ശേഖരിക്കുന്ന മാലിന്യം തരംതിരിക്കാനും നിർമ്മാർജ്ജനം ചെയ്യാനുമുള്ള സംവിധാനം കൃത്യമായി നടപ്പിലാക്കാനും കഴിഞ്ഞത് വികേന്ദ്രീകൃത മാലിന്യ സംസ്കരണത്തിൽ നിർണായകമായി. ശുചിത്വ മിഷനുവേണ്ടി കെൽട്രോൺ വികസിപ്പിച്ചെടുത്ത ഹരിതമിത്രം എന്ന ആപ്പ് ഉപയോഗിച്ചാണ് ഹരിതകർമ്മസേന മാലിന്യ ശേഖരണം നടത്തുന്നത്. വീടുകളിൽ പതിപ്പിക്കുന്ന ക്യു ആർ കോഡ് ഹരിതകർമ്മസേന ഓരോ തവണ വീടുകളിലെത്തുമ്പോഴും സ്കാൻ ചെയ്യുന്നതാണ് രീതി. യൂസർ ഫീ ശേഖരണം, കലണ്ടർ പ്രകാരമുള്ള പാഴ്വസ്തു ശേഖരണം തുടങ്ങിയ വിവരങ്ങൾ ആപ്പിലൂടെ അറിയാൻ സാധിക്കും. പലവിധ ക്ലേശങ്ങളും താണ്ടിയാണ് സർക്കാർ ജനങ്ങളുടെ ശീലങ്ങളിൽ വരെ സ്വാധീനം ചെലുത്തിക്കൊണ്ട് മാലിന്യ സംസ്കരണം സാധ്യമാക്കിയിരിക്കുന്നത്. ശുചിത്വശീലം ദീർഘകാലാടിസ്ഥാനത്തിൽ നിലനിൽക്കുന്ന രീതിയിലുള്ള പരിവർത്തനം സമൂഹത്തിൽ വരുത്താനായിട്ടുണ്ടെന്നത് സർക്കാരിന്റെ അഭിമാനകരമായ നേട്ടമായി തന്നെ വിലയിരുത്താം.
എല്ലാ വീടും നല്ല സപ്പോർട്ടാണ്. ഒരു മാസം നമ്മളൊരു ഡേറ്റ് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ വീട്ടുകാർ നമ്മളെ ചോ വിളിച്ച് ചോദിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് മാറിയിട്ടുണ്ട് ഇപ്പോൾ.
വികേന്ദ്രീകൃത മാലിന്യ സംസ്കരണം നടപ്പാക്കിയില്ലായിരുന്നെങ്കിൽ ഇന്ന് കേരളം മാലിന്യ കൂമ്പാരമായി അവശേഷിച്ചേനെ. കേരളമാകെ പടർന്നു കിടക്കുന്ന മാലിന്യമുക്ത നവകേരളത്തിൻ്റെ മാതൃകകളും പുതുശീലങ്ങളും പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലാകാലവും അടയാളപ്പെടുത്തുന്ന ഉറപ്പാണ്.
സംസ്ഥാനത്ത് വികേന്ദ്രീകൃത മാലിന്യ സംസ്കരണത്തിന് തുടക്കമിട്ട ജില്ലകളിലൊന്നാണ് ആലപ്പുഴ. navakeralam പദ്ധതിയുടെ ഭാഗമായി കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ശുചിത്വ മണ്ഡലമായി സർക്കാർ പ്രഖ്യാപിച്ചത് ആലപ്പുഴയെയാണ്. ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരമെന്ന നേട്ടം രണ്ടായിരത്തി പതിനാറിൽ കിഴക്കിന്റെ വെനീസ് സ്വന്തമാക്കി. ഖരമാലിന്യ നിർമ്മാർജ്ജനത്തിൽ രാജ്യത്ത് മുന്നിൽ നിൽക്കുന്ന നഗരങ്ങൾക്ക് ഡൽഹിയിലെ Centre for Science and Environment ഏർപ്പെടുത്തിയ ദേശീയ ശുചിത്വ നഗര അവാർഡ് മൈസൂറിനെയും പനാജിയെയും പിന്നിലാക്കിയാണ് ആലപ്പുഴ സ്വന്തമാക്കിയത്. നഗരസഭയുടെ ശുചിത്വ പദ്ധതികൾക്ക് അന്താരാഷ്ട്ര തലത്തിലടക്കം അംഗീകാരം ലഭിക്കുകയുണ്ടായി. ഫിലിപ്പൈൻസിലെ മനിലയിൽ നടന്ന അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് സിറ്റീസ് കോൺഫറൻസിൽ പങ്കെടുക്കാൻ ആലപ്പുഴയ്ക്ക് ക്ഷണം ലഭിച്ചു. ശുചിത്വ പദ്ധതിയായ നിർമ്മല ഭവനം നിർമ്മല നഗരം ടു പോയിന്റ് ഒ, അഴകോടെ ആലപ്പുഴ എന്നിവ ലോകത്തെ നൂറ്റിയൻപത് നഗരസഭാ അധ്യക്ഷന്മാർക്ക് പരിചയപ്പെടുത്താനും നഗരസഭയ്ക്ക് അവസരം ലഭിച്ചു. ഖരമാലിന്യ സംസ്കരണത്തിൽ ഫലപ്രദമായ ഇടപെടൽ നടത്തുന്ന ലോകത്തിലെ മികച്ച അഞ്ച് നഗരങ്ങളിലൊന്നായി ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി പ്രോഗ്രാം ആലപ്പുഴയെ തെരഞ്ഞെടുത്തു. നഗരമാലിന്യത്തെ വികേന്ദ്രീകൃത സംസ്കരണ മാർഗങ്ങളിലൂടെ സംസ്കരിച്ച് ജൈവവളമാക്കി കൃഷിക്കുപയുക്തമാക്കുന്ന രീതി, പ്ലാസ്റ്റിക് മാലിന്യം ഹരിതകർമ്മസേനയെ ഉപയോഗിച്ച് ശേഖരിച്ച് തരംതിരിച്ച് സംസ്കരണത്തിനയക്കുന്ന രീതി, മാലിന്യ നിക്ഷേപമില്ലാത്ത വൃത്തിയുള്ള പാതയോരങ്ങൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ ശുചീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയവ ഇന്ന് ജില്ലയെ അക്ഷരാർത്ഥത്തിൽ അഴകുള്ള ആലപ്പുഴയാക്കി മാറ്റിയിരിക്കുന്നു. ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റ് ഇന്ന് മാറ്റത്തിന്റെ പാതയിലാണ്. വികേന്ദ്രീകൃത മാലിന്യ സംസ്കരണം പിന്തുടരുന്ന പുതിയ യൂണിറ്റ് സംസ്ഥാനത്തിന്റെ മാലിന്യ പരിപാലനത്തിന്റെ നിലവാരത്തിനൊപ്പമെത്തുമെന്ന് ഉറപ്പാണ്.
ബ്രഹ്മപുരത്ത് പിന്നെ രണ്ടായിരത്തി എട്ട് മുതലുള്ള ലെഗസി വേസ്റ്റ് അവിടെ കുന്നുകൂടി കിടക്കുകയായിരുന്നു. അപ്പോൾ അത് പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി കോർപ്പറേഷൻ പിന്നെ ഗവൺമെൻറ് ഓഫ് കേരളയുടെ സഹായത്തോടു കൂടി ഒരു ഡി പി ആർ ഉണ്ടാക്കി. ആ ഡി പി ആറിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ ടെൻഡർ വിളിച്ച് ആ വർക്ക് പൂനെയുള്ള ഭൂമിഗ്രീൻ എനർജി എന്ന കമ്പനിക്ക് നമ്മൾ വർക്ക് അവാർഡ് ചെയ്തിട്ടുണ്ട്. പ്ലാന്റ് ഇപ്പോൾ ട്രയൽ റൺ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വിളപ്പിൽശാലയിലെ മാലിന്യ സംസ്കരണ ഫാക്ടറി പൂട്ടിയതോടെ ഉറവിട മാലിന്യ സംസ്കരണത്തിലൂടെ പരിഹാരം കണ്ടെത്തിയ ചരിത്രമാണ് തലസ്ഥാനത്തിനുള്ളത്. കാലങ്ങളായി മാലിന്യം കുന്നുകൂടി കിടന്നിരുന്ന ചാലയിലെ എരുമക്കുഴിയിലെ ഇപ്പോഴത്തെ കാഴ്ചയാണിത്.
വിളപ്പിൽശാലയിലെ ചവർ ഫാക്ടറി പൂട്ടിയതിനെ തുടർന്ന് ഇവിടെ മാലിന്യങ്ങൾ തള്ളാൻ തുടങ്ങി. എന്നാൽ തിരുവനന്തപുരം നഗരസഭയുടെ നിരന്തര പരിശ്രമത്തിന്റെ ഫലമായി ഇതൊരു പൂന്തോട്ടമായി. ഗുരുവായൂർ ചൂൽപ്പുറത്ത് മാലിന്യക്കൂമ്പാരത്തിന്റെ കുപ്രസിദ്ധി കൊണ്ട് ശവക്കോട്ട എന്നറിയപ്പെട്ടിരുന്ന പ്രദേശമാണിത്. ഏറെ ദൂരത്തേക്ക് ദുർഗന്ധം വമിച്ചിരുന്ന സ്ഥലത്ത് ഇന്ന് കുട്ടികളുടെ പാർക്ക്, വഴിയോര വിശ്രമ കേന്ദ്രം, കഫറ്റേരിയ എന്നിവയാണ്. അഴുകിയ മാലിന്യമല മുഴുവൻ നീക്കം ചെയ്ത് മൂന്നര ഏക്കർ സ്ഥലം മനോഹരമാക്കി ഗുരുവായൂർ നഗരസഭ പുത്തൻ മാതൃക തീർത്തു. മനോഹരമായ ഒരു ടേക്ക് എ ബ്രേക്ക് പണികഴിപ്പിച്ചതിനൊപ്പം നാലായിരം ചതുരശ്രയടി വിസ്തൃതിയിലുള്ള വിശാലമായ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റിയും ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. സായാഹ്നത്തിൽ വൈദ്യുത ദീപാലങ്കാരത്തോടുകൂടി ഇവിടം അക്ഷരാർത്ഥത്തിൽ പൂങ്കാവനമായി മാറുന്നു. ഇന്നിവിടെ ഗ്യാസ് ഉപയോഗിച്ചുള്ള ശ്മശാനവും പ്രവർത്തിക്കുന്നു. ഇതിനു പുറമെ ഒരു ദ്രവമാലിന്യ സംസ്കരണ പ്ലാന്റും ഗുരുവായൂർ നഗരസഭയിൽ മികച്ച നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കാര്യഗൗരവത്തോടെ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത ജില്ലകളിൽ പ്രഥമ സ്ഥാനത്താണ് കണ്ണൂർ. തളിപ്പറമ്പ് നഗരസഭയുടെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ ഏറെ പ്രശംസനീയമാണ്. നെല്ലിക്ക എന്ന ആപ്പ് ഉപയോഗിച്ചാണ് തളിപ്പറമ്പ് മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത്. ഹരിതകർമ്മസേനയ്ക്കൊപ്പം സ്വകാര്യ കമ്പനിയുമായി ചേർന്നുള്ള മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനമാണ് തളിപ്പറമ്പിൽ നടക്കുന്നത്.
തളിപ്പറമ്പ് മുനിസിപ്പാലിറ്റിയിൽ മുപ്പത്തിനാല് വാർഡുകളാണുള്ളത്. ഞങ്ങൾ മുപ്പത്തിനാല് പേരാണുള്ളത്. ടൗണിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് രാവിലെ ഏഴ് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മാർക്കറ്റാണ് ആദ്യം മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് വരുന്നത്. ടൗണിൽ നിന്ന് നമ്മൾ കളക്ട് ചെയ്യുന്നത് പേപ്പർ വേസ്റ്റ്, പ്ലാസ്റ്റിക്, പച്ചക്കറി മാലിന്യങ്ങൾ ഇങ്ങനെയാണ് കളക്ട് ചെയ്യുന്നത്.
ആന്തൂർ നഗരസഭ വഴിയോരങ്ങളിലെ മാലിന്യക്കൂമ്പാരങ്ങളൊക്കെ വഴിയോര ഉദ്യാനങ്ങളാക്കി മാറ്റി. പയ്യന്നൂർ, കോളയാട്, കുറമാത്തൂർ, ചക്കരക്കല്ല്, പെർളശ്ശേരി തുടങ്ങി കണ്ണൂരിലെ ഒട്ടുമിക്ക നഗരസഭകളും പഞ്ചായത്തുകളും സമ്പൂർണ്ണ വലിച്ചെറിയൽ മുക്തമായി കഴിഞ്ഞു. കോളയാട് പഞ്ചായത്ത് മാലിന്യമില്ലാത്ത മാംഗല്യം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി വിവാഹങ്ങൾ ഗ്രീൻ പ്രോട്ടോക്കോളിന്റെ കീഴിൽ കൊണ്ടുവന്നു.
ഇപ്പോൾ ആന്തൂർ നഗരസഭ നൂറ് ശതമാനം യൂസർ ഫീ ശേഖരിക്കുന്ന ഒരു നഗരസഭയായി, ഒരു ഹരിതസേനയായി അത് മാറിയിരിക്കുകയാണ്. മികച്ച രീതിയിലുള്ള മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളാണ് ആന്തൂർ നഗരസഭയിൽ നടക്കുന്നത്.
പാതയോരങ്ങൾ മാലിന്യരഹിതമാക്കുന്നതിനായി എൻ എസ് എസിലൂടെ വിദ്യാർത്ഥികളും മഹത്തായ ആശയത്തിനൊപ്പം സഞ്ചരിക്കുന്നു. നാടിന്റെ സുസ്ഥിരതയ്ക്കായി യുവതയെ ഒപ്പം ചേർക്കുന്ന പിണറായി വിജയൻ സർക്കാർ ഉത്തരവാദിത്തമുള്ള ഒരു തലമുറയെ കൂടി വാർത്തെടുക്കുകയാണിവിടെ.
മെയിനായിട്ട് ഞങ്ങൾ സ്കൂള് മാസത്തിൽ രണ്ട് വട്ടം ക്യാമ്പസ് ക്ലീനിങ് നടത്താറുണ്ട്. അതിൻ്റെ കൂടെ തന്നെ സ്കൂളിലെ ഒരു പൂന്തോട്ടമാണ് ഞങ്ങൾ ചെയ്യുന്നത്. സപ്തദിന സഹവാസ ക്യാമ്പുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ചെയ്തതാണ് അടുത്തതെന്ന് വെച്ചാൽ, അത് ഞങ്ങൾ നിന്ന സ്കൂളിൻ്റെ ഫ്രണ്ടിലുള്ള ബസ് സ്റ്റോപ്പിൻ്റെ മതിൽ കുറേ വാർണിങ്സും നമ്മൾ പ്ലാസ്റ്റിക് ഒഴിവാക്കണം, ഡ്രഗ്സ് ഒഴിവാക്കണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ചെയ്ത വാളിനെ നമ്മൾ കുറച്ചുകൂടി പ്രൊഡക്റ്റീവ് ആക്കുകയാണ് ചെയ്തത്.
മാലിന്യ നിർമ്മാർജ്ജനത്തിൽ കേരളത്തിലെ തന്നെ മികച്ച മാതൃകകളിൽ ഒന്നാണ് വടകര മുനിസിപ്പാലിറ്റിയുടേത്. വടകര മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ ഹരിയാലി എന്ന പേരിൽ wastemanagement ടീമിന് രൂപം നൽകി. എപ്പോൾ എവിടെ വേണമെങ്കിലും ഗ്രീൻ പ്രോട്ടോക്കോളിൽ പരിപാടികൾ നടത്തിക്കൊടുക്കുന്ന ഈവന്റ് മാനേജ്മെന്റ് ടീമായി സംഘം പ്രവർത്തിക്കും. നഗരസഭയുടെ മാർക്കറ്റിൽ ഏത് ബദൽ ഉൽപ്പന്നങ്ങളും ലഭിക്കുന്ന നിരവധി ഷോപ്പുകൾ ഇപ്പോൾ ഹരിയാലി ടീമിൻ്റേതായിട്ടുണ്ട്. പ്ലാസ്റ്റിക്കിന് പകരം എന്തുപയോഗിക്കണം എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഹരിയാലി സംഘം ഇതിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്.
പറ്റാവുന്ന എല്ലാ പുനരുപയോഗ സാധ്യതയുള്ള വസ്തുക്കളിൽ നിന്നും ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചുകൊണ്ട് ആകർഷകമായ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ഒരു ഇടമായി ഞങ്ങളുടെ ഗ്രീൻ ടെക്നോളജി സെൻറ്റർ മാറിയിട്ടുണ്ട്.
കേരളത്തിലെ പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടുകളിലൊന്നായ മൂന്നാറിൽ ഈ കാണുന്നത് വെറുമൊരു പാർക്കല്ല. മാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി പുനരുപയോഗിക്കാൻ കഴിയുന്ന മാലിന്യങ്ങൾ ഉപയോഗിച്ചാണ് ഈ പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. ജൈവമാലിന്യ സംസ്കരണത്തിൽ അനുകരണീയ മാതൃക മുന്നോട്ട് വച്ചുകൊണ്ടാണ് കുന്നംകുളം പ്രസക്തമാകുന്നത്. ജൈവമാലിന്യം ശേഖരിച്ച് അത് കമ്പോസ്റ്റാക്കി മാറ്റി ഉണക്കി പാക്ക് ചെയ്ത് മാർക്കറ്റിൽ വിൽപ്പനയ്ക്കെത്തിച്ചാണ് കുന്നംകുളം മാതൃകയായത്. ബയോ കമ്പോസ്റ്റിനൊപ്പം കൃഷിവകുപ്പിന്റെ നിർദ്ദേശമനുസരിച്ച് മറ്റ് അവശ്യ ഘടകങ്ങളും ചേർത്ത് ഗുണമേന്മയുള്ള വളമായി വിപണിയിലെത്തുന്നു. ഇതേ രീതി കോതമംഗലം മുനിസിപ്പാലിറ്റി അടക്കം പിന്തുടരുന്നുണ്ട്. മാർക്കറ്റ് മാലിന്യങ്ങൾ ധാരാളമുള്ള ആറ്റിങ്ങലും ജൈവമാലിന്യം ശേഖരിച്ച് കമ്പോസ്റ്റാക്കുന്നുണ്ട്.
ഹരിതകർമ്മസേന ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കേണ്ട ഉത്തരവാദിത്വം ക്ലീൻ കേരള കമ്പനിക്കാണ്. പുനരുപയോഗം ചെയ്യാവുന്ന പ്ലാസ്റ്റിക് വേസ്റ്റ്, ഇലക്ട്രോണിക് വേസ്റ്റ് തുടങ്ങിയവ കമ്പനികൾക്ക് എത്തിച്ചു നൽകുകയാണ് ചെയ്യാറ്. ബാഗ്, തുണി പോലുള്ള വേസ്റ്റുകൾ സിമന്റ് കമ്പനികൾക്ക് നൽകും.
ഈ പാഴ്വസ്തുക്കൾ വലിച്ചെറിയപ്പെടാതെയും അതുപോലെ തന്നെ കത്തിക്കാതെയും ഇരിക്കണമെങ്കിൽ ഹരിതകർമ്മസേന നമ്മുടെ വീടുകളിലെത്തുമ്പോൾ അവരെ സഹർഷം സ്വീകരിച്ച് അവർക്ക് പാഴ്വസ്തുക്കൾ കൈയൊഴിയാൻ ഓരോ വ്യക്തിയും തയ്യാറാകേണ്ടതുണ്ട്.
മലയാളിയെ ചിരിപ്പിച്ച പറക്കും തളിക സിനിമയിലെ താമരാക്ഷൻ പിള്ള ബസ് ഇതാ പെരിന്തൽമണ്ണയിലുണ്ട്. പെരിന്തൽമണ്ണ നഗരസഭയുടെ മിനി എം സി എഫ്, അതായത് മാലിന്യ ശേഖരണ കേന്ദ്രമായാണ് താമരാക്ഷൻ പിള്ള ബസിന്റെ പ്രവർത്തനം. നഗരസഭയുടെ കാര്യാലയത്തിന് മുന്നിൽ നിയമലംഘനത്തിന് കസ്റ്റഡിയിലെടുത്ത് കിടന്നിരുന്ന വാഹനമാണ് ഉടമയുടെ കൂടി സമ്മതത്തോടെ താമരാക്ഷൻ പിള്ളയായി മാറിയത്. മാലിന്യമുക്ത നവകേരളം പദ്ധതിയിലൂടെ വികേന്ദ്രീകൃത മാലിന്യ സംസ്കരണം വിജയകരമാക്കിയ കേരള മാതൃകയുടെ ചില ഉദാഹരണങ്ങൾ മാത്രമാണ് ഇതെല്ലാം. കേരളത്തിൽ അങ്ങോളമിങ്ങോളം നിരവധി കോർപ്പറേഷനുകളിൽ, നഗരസഭകളിൽ, ഗ്രാമപഞ്ചായത്തുകളിൽ മികച്ച രീതിയിൽ മാലിന്യ സംസ്കരണം തുടരുകയാണ്. പരിപൂർണ മാലിന്യമുക്ത സംസ്ഥാനമെന്ന നേട്ടം കൈവരിക്കുന്നതിലേക്ക് നമുക്ക് ബാക്കിയുള്ളത് ഏതാനും ചുവടുകളുടെ ദൂരം മാത്രം. നാടും നാട്ടുകാരും കാര്യക്ഷമമായ സംവിധാനങ്ങളും ഒപ്പമുണ്ടെങ്കിൽ അസാധ്യമായതൊന്നുമില്ല എന്ന സന്ദേശമാകും ഈ പദ്ധതിയുടെ വിജയം നൽകുന്നത്.
സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ
ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്.
അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല.
നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും ഞാൻ ഉപയോഗിക്കില്ല.
മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും
ഞാനും ഞാനും
ഞാനും
ഞാനും ഞാനും ഞാനും ഞാനും
ഞാനും
ഞാനും
ഞാനും ഞാനും
ആത്മാർത്ഥമായി പ്രവർത്തിക്കും എന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.